പുതിയ അവതാര പിറവികളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യം കണ്ടത്. വൻമരങ്ങൾ കടപുഴകുന്നതും കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരുപാട് പേരുകൾ ചർച്ചയാവുകയാണ്. നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു, പവൻ കല്യാൺ, സുരേഷ് ഗോപി എന്നീ പേരുകൾ രാജ്യത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ബി ജെ പിക്ക് ആദ്യമായി കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി, പവൻ കല്യാൺ എന്ന മികച്ച നേതാവ്, ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, അങ്ങനെ പല കിങ് മേക്കേഴ്സിനെയും രാജ്യം ചർച്ച ചെയ്യുമ്പോൾ അവിടെ പവർ സ്റ്റാർ പവൻ കല്യാണും നൂറ് ശതമാനം വിജയവും ആന്ധ്രയുടെ പുതിയ കിങ് മേക്കറും ഒക്കെ ചർച്ചയാവുകയാണ്. ഇത് പവനല്ല, ആകാണ്, കാറ്റല്ല, അഗ്നിയാണ്. വായുവിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന അഗ്നിയായി മാറുകയാണ് പവൻ കല്യാൺ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആന്ധ്രാപ്രദേശിലെ പവൻ കല്യാണിന്റെ വിജയത്തെ വിശേഷിപ്പിച്ചത്. കേരളത്തിലെ സുരേഷ് ഗോപിയുടെ വിജയവും വലിയ ആത്മവിശ്വാസം തന്നെയാണ് നരേന്ദ്രമോദിക്കും ടീം ബി ജെ പിക്കും കേരളത്തിൽ നൽകിയിരിക്കുന്നത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പിക്ക് ഇതോടെ പ്രതീക്ഷ കൈവന്നിരിക്കുന്നത്. ഏതായാലും പവൻ കല്യാൺ, സുരേഷ് ഗോപി രണ്ട് കിങ് മേക്കേഴ്സ്. സുരേഷ് ഗോപിക്കൊപ്പം തന്നെ രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത മറ്റൊരു പേര് പവൻ കല്യാൺ. സുരേഷ് ഗോപിയും പവൻ കല്യാണും സിനിമാ മേഖലയിൽ നിന്ന് തന്നെ രണ്ടുപേരും സമൂഹത്തിൽ പലർക്കും താങ്ങായി, തുണയായി. മാത്രവുമല്ല, പവൻ കല്യാൺ നൂറ് ശതമാനം വിജയവുമായി കിങ് മേക്കർ ആയപ്പോൾ സുരേഷ് ഗോപി ആദ്യമായി ബി ജെ പിക്കായി കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറന്നു. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ എൻ ഡി എ സാരഥിയായി ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ അവിടെ ഒരു കിങ് മേക്കർ കൂടിയുണ്ടായി. അതാണ് പവൻ സ്റ്റാർ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന പവൻ കല്യാൺ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പവൻ കല്യാണും ഒരു ഉറച്ച കോട്ടയായി നിൽക്കുമ്പോൾ നൂറ് പവന്റെ തിളക്കമാണ് പവന്, പവന്റെ വിജയത്തിന്. തെരഞ്ഞെടുപ്പ് ഒരു കലയാണെങ്കിൽ, ഒരു കളിക്കളമാണെങ്കിൽ, ഒരു കളിയാണെങ്കിൽ അവിടെ man of the match Pawan കല്യാണാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് സ്ട്രൈക്ക് റേറ്റ് നൂറ് ശതമാനമാണ്. മത്സരിച്ച എല്ലാ സീറ്റുകളിലും അദ്ദേഹത്തിന്റെ പാർട്ടി വിജയിച്ചു. മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെയും നിർമ്മാതാവ് നാഗേന്ദ്ര ബാബുവിന്റെയും ഇളയ സഹോദരൻ കൂടിയാണ് പവൻ കല്യാൺ. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചെങ്കിലും സജീവമായി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു പവൻ കല്യാൺ. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ഒരു നടനായിരിക്കുമ്പോൾ തന്നെ സമൂഹത്തെ സേവിക്കുക എന്നതാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞ പവൻ രണ്ടായിരത്തി ഏഴിൽ കോമൺ മാൻ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന പേരിൽ ഒരു എൻ ജി ഒ ആരംഭിച്ച് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അഴിമതിയിൽ മുങ്ങിയ രണ്ടാം യു പി എ സർക്കാരിന്റെ ദുർഭരണത്തിൽ മടുത്ത കോൺഗ്രസ് ഹഠാവോ ദേശ് ബച്ചാവോ എന്ന മുദ്രാവാക്യത്തോടെ പവൻ തന്റെ സ്വന്തം രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചു. അതാണ് ഇന്നത്തെ ജനസേന പാർട്ടി. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹവും പാർട്ടിയും ടി ഡി പിയുമായും ബി ജെ പിയുമായും സഖ്യമുണ്ടാക്കുകയും ഈ കൂട്ടുകെട്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ജനസേന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആന്ധ്രാപ്രദേശിലെ ഉദ്ദാനം എന്ന പ്രദേശത്ത് പടർന്നു പിടിച്ച വൃക്കരോഗത്തിന്റെ ഇരകൾക്ക് അദ്ദേഹം ആശ്വാസം നൽകി. റായലസീമയിലെ വരൾച്ചാബാധിത പ്രദേശങ്ങളിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകി. വൈ എസ് ആർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചതുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പല നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളിലും ജഗന് രക്ഷ നേടാനായത്. അന്ന് നടന്ന ബഹുകോണ മത്സരം ആത്യന്തികമായി വോട്ടിൽ ഭിന്നിപ്പുണ്ടാക്കി. പവൻ കല്യാണിന്റെ പാർട്ടിയുടെ സമ്പൂർണ്ണ പരാജയത്തിൽ കലാശിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കല്യാണിന്റെ ജെ എസ് പി സംസ്ഥാനത്തെ ഇരുപത്തഞ്ചിൽ പതിനാറ് ലോക്സഭാ സീറ്റുകളിലും മത്സരിച്ചു. ഇതിൽ അഞ്ച് സീറ്റുകളിൽ പാർട്ടി മൂന്നാമതായി, ടി ഡി പി രണ്ടാം സ്ഥാനത്തെത്തി. ജഗൻ വിരുദ്ധ വോട്ടുകൾ ഇനി ഭിന്നിക്കാതിരിക്കാൻ പവൻ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി ഒന്നാമതായി ബി ജെ പിയുമായി സഖ്യവുമുണ്ടാക്കി. പിന്നീട് ബി ജെ പിയും ടി ഡി പിയും ഒരുമിച്ച് കൊണ്ടുവരാനും പവൻ കല്യാൺ പലപ്പോഴായി ശ്രമിച്ചു. തന്റെ പാർട്ടിക്ക് മത്സരിക്കാവുന്ന സീറ്റുകളുടെ എണ്ണം പരിതം പരിമിതപ്പെടുത്തിപ്പോലും ത്യാഗങ്ങൾ ചെയ്തുവെന്നാണ് കണക്കുകൾ. Hello A P, bye bye Y C P എന്ന മുദ്രാവാക്യത്തെ തെലുങ്ക് നാട്ടിൽ മുക്കിലും മൂലയിലും എത്തിച്ചു. ഫലമായി തന്റെ പാർട്ടി മത്സരിച്ച ഇരുപത്തൊന്ന് നിയമസഭാ സീറ്റിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളും രണ്ടിൽ രണ്ട് ലോക്സഭാ സീറ്റുകളും തൂത്തുവാരി. പവൻ കല്യാൺ മത്സരിച്ചത് പിതപുരത്താണ്. ഈ മണ്ഡലം കാക്കിനഡ ലോക്സഭാ സീറ്റിന്റെ ഭാഗമാണ്. പവർ സ്റ്റാറിന്റെ തേരോട്ടത്തിന് തടയിടാൻ വേണ്ടി ജഗൻ ക്യാമ്പ് അവിടെ രംഗത്തിറക്കിയത് കാക്കിനഡ സിറ്റിംഗ് എം പി വങ്കത് ഗീതയെയാണ്. പവൻ കല്യാണിന്റെ സഹോദരൻ ചിരഞ്ജീവിയുടെ നേതൃത്വത്തിൽ മുൻപ് രൂപീകരിക്കപ്പെട്ട പ്രജാരാജ്യം പാർട്ടിയുടെ ടിക്കറ്റിൽ അവിഭക്ത ആന്ധ്ര നിയമസഭയിലേക്ക് പിതപുരത്ത് നിന്നും മത്സരിച്ച് ജയിച്ചവരാണിവർ. അതിനുശേഷം പ്രജാരാജ്യം പാർട്ടി കോൺഗ്രസിൽ ചേർന്നപ്പോൾ വങ്കഗീതയും കോൺഗ്രസിലെത്തി. അവിടെ നിന്നും ജഗൻ ക്യാമ്പിലുമെത്തി. അങ്ങനെ പിതപുരത്തോട് സുദൃഢമായ ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥിയെ വച്ചാണ് ജഗൻ പവൻ കല്യാണിന് ചെക്ക് വെച്ചത്. അന്നു മുതൽ കാക്കിനാഡ സിറ്റിംഗ് എം പി വോട്ടർമാരുടെ ഹൃദയം കീഴടക്കാൻ വിശ്രമമില്ലാതെ പ്രചാരണം നടത്തി. എന്നാൽ ആകെ പോൾ ചെയ്തതിന്റെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം വോട്ടുകൾ നേടി പവർ സ്റ്റാർ വിജയിച്ചു. മാത്രമോ, കാക്കിനഡ ലോക്സഭാ സീറ്റിൽ ഏതാണ്ട് രണ്ടര ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജനസേന പാർട്ടി സ്ഥാനാർത്ഥി ഉദയ് ശ്രീനിവാസ് ജയിച്ചു. ഇരുപത്തൊന്നിൽ ഇരുപത്തൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിലും രണ്ട് ലോക്സഭാ സീറ്റുകളിലും നൂറ് ശതമാനം സ്ട്രൈക്ക് റേറ്റുള്ള സ്വപ്നതുല്യമായ വിജയമാണ് ജനസേന നടത്തിയത്. അതെന്തായാലും പവൻ കല്യാണിന്റെ ആത്മാർത്ഥത നിറഞ്ഞ നിരന്തര ശ്രമങ്ങൾക്ക് തെലുങ്ക് ജനത നൽകിയ പ്രതിഫലമാണ് എന്ന് തന്നെ കരുതണം. പ്രതിബദ്ധതയുടെ പ്രതീകമായി തെലുങ്ക് രാഷ്ട്രീയത്തിലെ പുതിയ താരമായി മാധ്യമ ശ്രദ്ധ നേടുകയാണ് പവൻ കല്യാൺ. സുരേഷ് ഗോപിയെ സംബന്ധിച്ചും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും സജീവമാണ്. അനേകം പ്രവർത്തനങ്ങളാണ് ഇതിനോടകം അദ്ദേഹം നടത്തിയത്. കുടിവെള്ളമില്ലാത്തടത്ത് വെള്ളം എത്തിക്കാനും പ്രാണവായു വേണ്ടവർക്ക് അത് ഉറപ്പുവരുത്താനും കോവിഡ് സമയത്തും സഹായഹസ്തവുമായും പ്രതിസന്ധിയിലാകുന്നവരെയൊക്കെ ചേർത്ത് പിടിച്ചും സുരേഷ് ഗോപിയും എപ്പോഴും മാതൃകയാകാറുണ്ട്. നേരത്തെ തൃശൂർ മെഡിക്കൽ കോളേജിൽ കോവിഡ് രോഗികൾക്ക് പ്രാണവായു നൽകുന്ന പ്രാണ പദ്ധതിയിലേക്ക് Suresh Gopi M P Suresh Gopi M P ആയിരുന്നപ്പോൾ ഏഴ് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ നൽകിയതും വലിയ ചർച്ചയായിരുന്നു. അപകടത്തിൽ മരിച്ച മകൾ ലക്ഷ്മിയുടെ ഓർമ്മയ്ക്കായി രൂപവൽക്കരിച്ച Lakshmi Suresh Gopi M P's initiative ട്രസ്റ്റിന്റെ പേരിലാണ് സുരേഷ് ഗോപി പലപ്പോഴും സഹായഹസ്തങ്ങൾ ഒരുക്കുന്നതും.